അരിനല്ലൂർ പട്ടക്കടവ് പരിശുദ്ധ ഭാരതരാജ്ഞി മാതാവിൻ്റെ തിരുനാൾ തീർത്ഥാടനത്തിന്റെ ഭാഗമായി ആഘോഷ പ്രദക്ഷിണം നടത്തി പട്ടക്കടവ് ദേവാലയത്തിൽ നിന്നുമാണ് പ്രദക്ഷിണം ആരംഭിച്ചത് ഇടവക വികാരി ഫാദർ ലാസർ എസ് പട്ടക്കടവ് മുഖ്യകാർമ്മികത്വം വഹിച്ചു അരിനെല്ലൂർ പട്ടകടവ് പരിശുദ്ധ ഭാരതരാജ്ഞി മാതാവിന്റെ തിരുനാൾ തീർത്ഥാടനത്തോടനുബന്ധിച്ചാണ് പ്രദക്ഷിണം നടത്തിയത് പട്ടകടവ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് നാലുമുക്ക് കാരാളുമുക്ക് വഴി ഭാരതരാജ്ഞിയുടെ ആലയത്തിൽ സമാപിച്ചു തുടർന്ന് തിരുനാൾ സായാഹ്ന പ്രാർത്ഥനയും നടത്തി ഇടവകവികാരി ഫാദർ ലാസറസ് പട്ടകടവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു പുല്ലിച്ചിറ ഇടവകവികാരി ഫാദർ ജോൺസൺ ജോസഫ് വചനപ്രഘോഷണം നിർവഹിച്ചു നിരവധി വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ